രാമപുരം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി സന്തോഷിനെ അയോഗ്യയാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിധി ശരിവെച്ച് കേരള ഹൈക്കോടതി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ശേഷം മാണി വിഭാഗത്തിലേക്ക് കൂറുമാറിയതാണ് ഷൈനിക്ക് വിനയായത്. കോൺഗ്രസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഷൈനിയെ അയോഗ്യയായി പ്രഖ്യാപിക്കുകയും 6 വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തു.
കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിലാണ് ഷൈനി സന്തോഷ് മത്സരിച്ച് വിജയിച്ചത്. ആദ്യ ടേം ഷൈനിക്കായിരുന്നു പ്രസിഡന്റ് സ്ഥാനം. രണ്ടാം ടേമിൽ ജോസഫ് ഗ്രൂപ്പിലെ ലിസമ്മ മത്തച്ചന് കൈമാറണം എന്നതായിരുന്നു യുഡിഎഫിലെ മുൻധാരണ. എന്നാൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ദിവസം 2022 ജൂലൈ 27-ന് ഷൈനി കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിലേക്ക് കൂറുമാറുകയും വീണ്ടും പ്രസിഡന്റ് പദവിയിലെത്തുകയും ചെയ്തു. അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ട യുഡിഎഫ് നിയമ നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഷൈനിയെ കഴിഞ്ഞ ഫെബ്രുവരി 22-ന് അയോഗ്യയാക്കി. കമ്മീഷൻ വിധിക്കെതിരെ ഷൈനി സന്തോഷ് അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. യുഡിഎഫിന് വേണ്ടി വിൻസെന്റ് കുരിശുമൂട്ടിലാണ് ഹൈക്കോടതിയിൽ ഹാജരായത്. ഷൈനിയുടെ അയോഗ്യത ഹൈക്കോടതി ശരിവച്ചതോടെ രാമപുരം പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്. മാസങ്ങളായി ഏഴാം വാർഡിൽ പ്രസിഡന്റിനാണ് അധിക ചുമതല. രാഷ്ട്രീയ അധാർമികതയ്ക്കുള്ള തിരിച്ചടിയാണിതെന്നും ജനാധിപത്യത്തിന്റെ വിജയമാണെന്നും UDF parliamentary party leader K K Shantaram പ്രതികരിച്ചു. i4U news, Pala.